നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. 2026 ജനുവരി 1 ലോകം പുതുവത്സരം ആഘോഷിക്കുമ്പോൾ ചൈനീസ് സർക്കാർ എടുത്ത ഒരു തീരുമാനം ഇപ്പോൾ ലോകമെങ്ങും ചർച്ചയാവുകയാണ്. ഒരു കാലത്ത് ഒരു കുട്ടി മതി എന്ന് കർക്കശമായി പറഞ്ഞു പഠിപ്പിച്ച രാജ്യം നിയമം ലംഘിക്കുന്നവരെ നിർബന്ധിത ഗർഭഛിദ്രത്തിന് വരെ വിധേയരാക്കിയ ചരിത്രം. എന്നാൽ കാലം മാറി, കഥയും മാറി. 2026-ലേക്ക് China കണ്ണു തുറന്നത് ലോകത്തെ ആകെ അമ്പരപ്പിച്ച ഒരു നികുതി പരിഷ്കാരവുമായാണ്. കഴിഞ്ഞ 30 വർഷമായി നികുതി ഒഴിവാക്കിയിരുന്ന ഗർഭനിരോധന മാർഗങ്ങൾക്ക് China ഇപ്പോൾ നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നു. കോണ്ടം, ഗർഭനിരോധന ഗുളികകൾ എന്നിവയ്ക്കെല്ലാം ഇനി മുതൽ ചൈനയിൽ 13% അധിക നികുതി നൽകണം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ നീക്കത്തിന് പുറകിൽ ഇന്ത്യയും ഒരു കാരണമാകുന്നുണ്ട്. ഒരിക്കൽ China ചെയ്ത വലിയൊരു മണ്ടത്തരത്തിന് പ്രായശ്ചിത്തവുമുണ്ട്. പതിറ്റാണ്ടുകളോളം ഒറ്റക്കുട്ടി നയം നടപ്പിലാക്കി ജനസംഖ്യ കുറയ്ക്കാൻ ശ്രമിച്ച China ഇപ്പോൾ ജനസംഖ്യ വർദ്ധിപ്പിക്കാനായി എന്തും ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. 1944 മുതൽ ചൈനയിൽ ഗർഭനിരോധന മാർഗങ്ങൾക്ക് നികുതി ഇളവ് ഉണ്ടായിരുന്നു. കാരണം അന്ന് ചൈനയുടെ ലക്ഷ്യം ജനസംഖ്യ നിയന്ത്രിക്കുക എന്നതായിരുന്നു. എന്നാൽ ഇന്ന് സാഹചര്യം മാറി. രാജ്യത്തെ യുവാക്കളുടെ എണ്ണം കുറയുകയും പ്രായമായവരുടെ എണ്ണം കൂടുകയും ചെയ്യുന്നത് ചൈനയുടെ സമ്പദ് വ്യവസ്ഥയെ വലിയ പ്രതിസന്ധിയിലാക്കുന്നു. ഈ പ്രതിസന്ധി മറികടക്കാൻ ജനങ്ങളെ കുട്ടികളുണ്ടാക്കാൻ നിർബന്ധിക്കുന്നതിന്റെ ഭാഗമായാണ് ഗർഭനിരോധന മാർഗങ്ങൾക്ക് ഇപ്പോൾ 13% ടാക്സ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ജനസംഖ്യാപരമായി ലോകത്തെ ഏറ്റവും അനുഗ്രഹീതമായ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ ഒരു വലിയ യുവജനസംഖ്യയുള്ള രാജ്യമാണ്. മൊത്തം ജനസംഖ്യയുടെ ഏകദേശം 27 മുതൽ 29%, അതായത് ഏകദേശം 400 ദശലക്ഷത്തിലധികം യുവാക്കളാണ് ഇന്ത്യയിലുള്ളത്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ യുവജന ജനസംഖ്യാ കണക്കാണ്. ഈ യുവജനസംഖ്യ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്കും നവീകരണത്തിനും ഒരു പ്രധാന ചാലക ശക്തി കൂടിയാണ്. എന്നാൽ ചൈനയുടെ അവസ്ഥയോ? കഴിഞ്ഞ 3 വർഷമായി ചൈനയുടെ ജനസംഖ്യ കുത്തനെ കുറയുകയാണ്. 2024-ൽ ഏകദേശം 95 ലക്ഷം കുട്ടികൾ മാത്രമാണ് ചൈനയിൽ ജനിച്ചത്. 2016-ൽ ഇത് ഏകദേശം 1 കോടി 80 ലക്ഷമായിരുന്നു. അതായത് വെറും 10 വർഷം കൊണ്ട് ജനനനിരക്ക് പകുതിയായി കുറഞ്ഞു എന്നർത്ഥം. കഴിഞ്ഞ 3 വർഷമായി ജനനനിരക്കിനേക്കാൾ കൂടുതൽ മരണസംഖ്യയാണ് ചൈനയിൽ വർദ്ധിച്ചത്. കുട്ടികളെ വളർത്താനും പ്രായമായവരെ പരിചരിക്കാനുമുള്ള സേവനങ്ങളെ നികുതിയിൽ നിന്ന് ഒഴിവാക്കുകയും ഗർഭനിരോധനത്തിനുള്ള മാർഗങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തുന്നതിലൂടെ കുട്ടികളുണ്ടാക്കാൻ ദമ്പതികളെ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ഇപ്പോൾ ലക്ഷ്യം. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ചൈനീസ് സർക്കാരിന്റെ ഈ നീക്കം പരിഹാസത്തിനാണ് കാരണമായിട്ടുള്ളത്. കുട്ടികളെ വളർത്താനുള്ള ഭീമമായ ചെലവ് പേടിച്ചാണ് ആരും പ്രസവിക്കാത്തത്, അല്ലാതെ കോണ്ടത്തിന്റെ വില പേടിച്ചിട്ടല്ല എന്നാണ് പല യുവജനങ്ങളുടെയും പ്രതികരണം. വില കൂടുന്നതിനു മുൻപ് ആജീവാനന്തം ഉപയോഗിക്കാനുള്ള കോണ്ടം വാങ്ങിവെക്കുമെന്ന് ചിലർ തമാശ രൂപേണ കുറിച്ചു. ചൈനയുടെ സാമ്പത്തിക ശേഷിയിലേക്ക് അടുത്തെങ്ങും ഇന്ത്യക്ക് എത്താൻ കഴിയില്ലെങ്കിലും യുവജനങ്ങൾ തീരെ ഇല്ലാതായാൽ ഒരു ദുരന്തം തന്നെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് ചൈനയ്ക്കറിയാം. ജനസംഖ്യാ വർധനവ് വലിയ ഒരു അപകടമായും ബാധ്യതയായും എന്തിനു നാണക്കേടായും കണ്ടിരുന്ന ഒരു കാലഘട്ടം ചൈനയ്ക്കുണ്ടായിരുന്നു. മറ്റെന്തിനേയും പോലെ പാശ്ചാത്യ രാജ്യങ്ങൾ തന്നെയാണ് ഈ നീക്കത്തിനും ചുക്കാൻ പിടിച്ചത്. ജനസംഖ്യ ക്രമാതീതമായി വർദ്ധിച്ചാൽ ഈ ഭൂമിയിലെ വിഭവങ്ങൾ മുഴുവൻ തീർന്നു പോകുമോ എന്ന ഭയമായിരുന്നു കാരണം.
ഇന്ത്യ ഇന്ന് ജനസംഖ്യയിൽ ചൈനയെ മറികടന്നുവെങ്കിലും ദശകങ്ങളോളം China തന്നെയായിരുന്നു ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം. ഇന്ന് ലോകത്തെ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായ China എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ഒരു ദരിദ്ര രാജ്യമായിരുന്നു. പെരുകുന്ന ജനസംഖ്യയ്ക്ക് വേണ്ട ഭക്ഷണം പോലും കൊടുക്കാൻ ത്രാണിയില്ലാതിരുന്ന ഒരു കാലത്ത് അവർ എടുത്ത തീരുമാനമായിരുന്നു അവരുടെ കുപ്രസിദ്ധമായ ഒറ്റക്കുട്ടി നയം. 1979-ലാണ് ഇത് ഔദ്യോഗികമായി ആരംഭിച്ചത്. ഈ നിയമം ലംഘിക്കുന്നവർക്ക് വൻതുക പിഴ അടയ്ക്കേണ്ടി വന്നിരുന്നു. സർക്കാർ ജോലിയിൽ ഇരിക്കുന്നവർക്ക് നിയമം ലംഘിച്ചാൽ ജോലി നഷ്ടപ്പെടുമായിരുന്നു. ഗർഭനിരോധന മാർഗങ്ങൾ സ്വീകരിക്കാൻ ദമ്പതികൾക്ക് മേൽ കർശന സമ്മർദ്ദമുണ്ടായിരുന്നു. അതേസമയം നിയമം കൃത്യമായി പരിപാലിക്കുന്നവർക്ക് സാമ്പത്തികമായ ആനുകൂല്യങ്ങളും പ്രസവാവധി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും സർക്കാർ നൽകുകയും ചെയ്തു. ചൈനയുടെ ജനസംഖ്യാ വർധനവ് കുറയ്ക്കാൻ ഈ നയം ഒരു പരിധിവരെ സഹായിച്ചുവെങ്കിലും ഇത് വലിയ സാമൂഹിക പ്രശ്നങ്ങൾക്ക് കാരണമായി. യുവാക്കളുടെ എണ്ണം കുറയുകയും പ്രായമായവരുടെ എണ്ണം കൂടുകയും ചെയ്തതോടെ ചൈനയിൽ തൊഴിൽ ശക്തിയുടെ കുറവുണ്ടായി. ലോകത്തിന്റെ ഫാക്ടറി എന്നറിയപ്പെടുന്ന ചൈനയ്ക്ക് നിലനിൽക്കാൻ തൊഴിൽ ശക്തി കൂടിയേ തീരൂ എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ജനസംഖ്യയിൽ വന്ന വൻ കുറവും യുവാക്കളുടെ കുറവും മുൻനിർത്തി 2016-ൽ China ഈ നയം ഔദ്യോഗികമായി അവസാനിപ്പിച്ചു. 2016 2 കുട്ടികൾ വരെയാകാമെന്ന നിയമം മാറ്റി. 2021-ലാകട്ടെ നിലവിൽ 3 കുട്ടികൾ വരെയാകാമെന്നാണ് China പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതേസമയം ഒറ്റക്കുട്ടി നയം പിൻവലിച്ചിട്ട് വർഷങ്ങളായിട്ടും കൂടുതൽ കുട്ടികൾ ഉണ്ടാക്കുന്നതിൽ ഒരു താല്പര്യവും ചൈനയിലെ യുവജനങ്ങൾ കാണിക്കുന്നില്ല എന്നതാണ് സത്യം. അതിനവർക്ക് വ്യക്തമായ കാരണങ്ങളുമുണ്ട്. ഒന്ന്, കടുത്ത സാമ്പത്തിക സമ്മർദ്ദം. ഇന്നത്തെ കാലത്ത് ഒരു കുട്ടിയെ വളർത്തുക എന്നത് ചൈനയിൽ വലിയ സാമ്പത്തിക ബാധ്യതയായി മാറിയിരിക്കുന്നു. ലോകത്തിൽ തന്നെ കുട്ടികളെ വളർത്താൻ ഏറ്റവും കൂടുതൽ പണം ചെലവാക്കേണ്ടി വരുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് China. വീട്ടുവാടകയും മറ്റ് നിത്യോപയോഗ സാധനങ്ങളുടെ വിലയും കുതിച്ചുയരുകയാണ്. കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകണമെങ്കിൽ വൻതുക ട്യൂഷനും മറ്റ് പരിശീലനങ്ങൾക്കുമായി മാറ്റിവെക്കേണ്ടി വരുന്നു. ഇതിനെ ഒരു വിദ്യാഭ്യാസ യുദ്ധമെന്നാണ് പലരും വിശേഷിപ്പിക്കുന്നത്. രണ്ടാമത്, സമയദൗർബല്യം. ചൈനയിലെ മിക്ക യുവതലമുറയും 996 എന്ന ജോലി രീതിയാണ് പിന്തുടരുന്നത്. അതായത് രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ ജോലി, അതും ആഴ്ചയിൽ 6 ദിവസം. സ്വന്തം ജീവിതത്തിന് പോലും സമയം കണ്ടെത്താൻ പ്രയാസപ്പെടുന്ന യുവാക്കൾക്ക് ഒരു കുട്ടിയെ നോക്കുന്നതിനോ വളർത്തുന്നതിനോ ആലോചിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത്. അമിത ജോലിഭാരം കാരണം വിവാഹത്തോടും പ്രണയത്തോടും പോലും ഇവിടുത്തെ യുവാക്കൾക്ക് വിമുഖത കൂടി വരികയാണ്. മൂന്നാമതായി, നട്ടെല്ലൊടിക്കുന്ന ഉത്തരവാദിത്തങ്ങളും. ഒറ്റക്കുട്ടി നയത്തിന്റെ ഫലമായി ജനിച്ച ഇന്നത്തെ യുവാക്കൾ വലിയൊരു കുടുംബ ഉത്തരവാദിത്തമാണ് ചുമലിലേറ്റുന്നത്. ഒരു യുവദമ്പതികൾക്ക് അവരുടെ 4 പ്രായമായ മാതാപിതാക്കളെയും മാതാപിതാക്കളുടെ മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ അവരെയും ഒറ്റയ്ക്ക് നോക്കേണ്ടി വരുന്നു. ഇതിനിടയിൽ ഒരു കുട്ടി കൂടി ഉണ്ടായാൽ അത് താങ്ങാനാവാത്ത സാമ്പത്തിക മാനസിക ഭാരമാകുമെന്നാണ് അവരുടെ ഭയം. അതേസമയം തങ്ങളുടെ കരിയറിന് വലിയ പ്രാധാന്യം നൽകുന്നവരാണ് വിദ്യാസമ്പന്നരായ ചൈനീസ് സ്ത്രീകൾ. അമ്മമാരാകുന്ന സ്ത്രീകൾക്ക് പ്രൊമോഷനുകൾ ലഭിക്കാത്ത സാഹചര്യവും ജോലി നഷ്ടപ്പെടുമെന്ന ഭയവും നിലനിൽക്കുന്നതുകൊണ്ട് പലരും കല്യാണം കഴിക്കാനോ ഇനി കഴിച്ചാൽ തന്നെ കുട്ടികൾ ഉണ്ടാകാനോ താല്പര്യപ്പെടാത്തവരാണ്. കുട്ടികളെ നോക്കുന്നതും വീട്ടുജോലികൾ ചെയ്യുന്നതും സ്ത്രീകളുടെ മാത്രം ഉത്തരവാദിത്തമായി കാണുന്ന പരമ്പരാഗത രീതി തുടരുന്നതുകൊണ്ട് പലരും കുട്ടികൾ വേണ്ടെന്ന് തീരുമാനിക്കുന്നു. അതേസമയം വളരെ രസകരമായ കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ വില വർധനവിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു യുവാവ് കുറിച്ചത് ഇങ്ങനെയാണ്: എനിക്ക് ഗർഭനിരോധന ഉറവാങ്ങാൻ 13% ടാക്സ് കൊടുക്കാൻ പണമില്ലെന്ന് കരുതുന്ന സർക്കാർ ലക്ഷങ്ങൾ ചെലവഴിച്ച് ഒരു കുട്ടിയെ വളർത്താൻ എനിക്ക് പണമുണ്ടെന്ന് എങ്ങനെ വിശ്വസിക്കുന്നു? ഇതാണ് യാഥാർത്ഥ്യം. ഷാങ്ഹായ് പോലുള്ള നഗരങ്ങളിൽ ഒരു കുട്ടിയെ വളർത്തുക എന്നത് സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. വീട്ടുവാടക, വിദ്യാഭ്യാസം, തൊഴിലില്ലായ്മ എന്നിവ കാരണം യുവാക്കൾ വിവാഹത്തിൽ നിന്നും കുട്ടികളിൽ നിന്നും അകന്നു നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നികുതി കൂട്ടിയത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്നാണ് പലരും കരുതുന്നത്. ലോകത്തിന്റെ ഫാക്ടറി എന്നാണ് China അറിയപ്പെടുന്നത്. ചൈനയ്ക്ക് വേണ്ടതും അവർക്കിപ്പോൾ ഇല്ലാത്തതും ഫാക്ടറി തൊഴിലാളികളെയാണ്, അല്ലാതെ സമാധാനമായി ജീവിക്കുന്ന സാധാരണ പൗരനെയല്ല. ചൈനയുടെ ഈ കോണ്ടം ടാക്സ് വിജയിക്കുമോ? ഭൂരിഭാഗം വിദഗ്ധരും പറയുന്നത് ഇല്ല എന്ന് തന്നെയാണ്. കാരണം കുട്ടികൾ ഉണ്ടാകണോ വേണ്ടയോ എന്നത് സാമ്പത്തികമായ ഒരു തീരുമാനം മാത്രമല്ല, അത് വ്യക്തിപരമായ താല്പര്യവും രാജ്യത്തെ ജീവിത സാഹചര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നതും ഒന്നാണ്. പതിറ്റാണ്ടുകളോളം ജനങ്ങളെ നിയന്ത്രിച്ച സർക്കാർ ഇപ്പോൾ അവരെ നിർബന്ധിച്ച് കുട്ടികൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എത്രത്തോളം വിജയിക്കുമെന്നതും പ്രസക്തമായ ചോദ്യമാണ്. Malayalivartha Plus.
Malayalivartha Plus. Like, share and subscribe.